ഇതൊരു ആർക്കിടെക്ചറൽ മ്യൂസിയം ആണ്. നമുക്കിവിടെ മൂന്ന് ഫ്ലോറാണുള്ളത്, മൂന്ന് ആർക്കിടെക്ചറൽ സ്റ്റൈലിൽ, നമ്മളുടെ മൂന്ന് പ്രിൻസ്ലി സ്റ്റേറ്റ്സിൻ്റെ ഭാഗമായിട്ട് Malabar, Kochi, northern, central and southern part of Kerala. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മൂന്ന് ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോർ എന്ന് പറയുന്നത് മലബാർ ആർക്കിടെക്ചറൽ സ്റ്റൈലാണ്. നമ്മളുടെ നോർത്തേൺ പാർട്ട് ഓഫ് കേരള കൂടുതലും ഒരു അറബിക് ഇൻഫ്ലുവൻസ് ആണ് ഈ ഒരു ഫ്ലോറിന്റെ ആർക്കിടെക്ചറൽ സ്റ്റൈലിനുള്ളത്. അതായത് ഇതിൻ്റെ വിൻഡോസും സീലിങ്സും ഒക്കെ പഴയ ഇസ്ലാമിക് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മളിവിടെ റീപ്ലേസ് ചെയ്തേക്കുവാണ്. ഇതൊരു ഇസ്ലാമിക് ആർക്കിടെക്ചറൽ വിൻഡോ ആണ്. നമ്മളുടെ സെയിം പർദ സിസ്റ്റമാണ് ഈ ഒരു ഇസ്ലാമിക് ആർക്കിടെക്ചറൽ വിൻഡോസിൻ്റെ. അത് വൺ സൈഡ് വിസിബിലിറ്റി ആണ്. അകത്തുനിന്ന് നോക്കിയാൽ പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റും, പക്ഷെ പുറത്തുനിന്ന് നോക്കിയാൽ അകത്തതൊന്നും കാണാൻ പറ്റില്ല. ഇതാണ് നന്നങ്ങാടി അല്ലെങ്കിൽ മുതുമക്കൾ താഴി. മൂവായിരം വർഷം പഴക്കമുണ്ട് ഈ ഒരു കോൺസെപ്റ്റിന്. അതായത് ഒരു ദ്രവീഡിയൻ കോൺസെപ്റ്റ് ആണെന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം. അതായത് ഈ ഒരു ബറിയൽ ജാറിൻ്റെ ഉള്ളിൽ ഒരു ഫീറ്റൽ പൊസിഷനിൽ, ഒരു അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് എങ്ങനെയാണോ കിടക്കുന്നത് ആ ഒരു പൊസിഷനിൽ തന്നെ ഡെഡ് ബോഡി ബറി ചെയ്തിട്ട് ഈ ഒരു ഹോൾ തിങ് മണ്ണിനടിയിൽ കുഴിച്ചിടും. ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് കൊച്ചിൻ ആർക്കിടെക്ചറൽ സ്റ്റൈലാണ്. പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നത് കൊണ്ട് ഒരു മിക്സഡ് ഇൻഫ്ലുവൻസ് ആണ് ആ ഒരു ഫ്ലോറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫ്ലോറിന്റെ സീലിംഗ്സ് എന്ന് പറയുന്നത് ഫ്ലവർ ഡിസൈൻഡ് ആണ്. ഓരോ ഫ്ലവറും യുണീക്ക് ആണ്, കസ്റ്റം മെയ്ഡ് ആണ്. സെക്കൻഡ് ഫ്ലോർ വന്നിട്ട് ട്രാവൻകൂർ സ്റ്റൈലാണ്. പഴയൊരു കൂത്തമ്പലം മോഡലാണ് ആ ഒരു ഫ്ലോർ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് ടൺസ് ആണ്. ആ അറുപത്തിമൂന്ന് ടൺ വെയിറ്റ് ഉള്ള സീലിംഗ് യാതൊരു പില്ലറിന്റെയോ കോൺക്രീറ്റിന്റെയോ ഒന്നും സപ്പോർട്ട് ഇല്ലാതെ തടിയിൽ തന്നെ ഇന്റർലോക്ക് ചെയ്തേക്കുവാണ്. ആ സീലിംഗിൽ ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഹാൻഡ് കാർവ്ഡ് ആയിട്ടുള്ള ഹിന്ദു ദേവന്മാരുടെയും ദേവതകളുടെയും സ്റ്റാച്യൂസ് ഉണ്ട്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മ്യൂറൽ പെയിന്റിങ്സ് ആണ് ആ സീലിംഗിനെ സറൗണ്ട് ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്നത്.
ഒരു വ്യക്തിയുടെ നാൽപ്പത് വർഷത്തെ കളക്ഷനാണ് നമ്മുടെ കംപ്ലീറ്റ് മ്യൂസിയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് മിസ്റ്റർ ജോർജ് ജെ തളിയത്ത് എന്നാണ്. അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ എഫേർട്ടാണ് ഈ ഒരു കംപ്ലീറ്റ് മ്യൂസിയം. ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിഫാക്ട്സ് മാത്രമല്ല, ഇവിടുത്തെ സ്ട്രക്ചേഴ്സ് ഉൾപ്പെടെ. അതായത് ഈ ഒരു ബിൽഡിംഗ് ചെയ്തിട്ട് പതിനാറ് വർഷമാകുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ സ്ട്രക്ചേഴ്സ്, അതായത് സീലിംഗ്സ്, വിൻഡോസ്, പില്ലേഴ്സ്, ഡോഴ്സ് എല്ലാം ഒരു മുപ്പത്തിരണ്ട് റോയിങ് സ്ട്രക്ചേഴ്സ് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ അസംബിൾ ചെയ്തേക്കുവാണ്. ഈ ഒരു ബിൽഡിംഗ് തന്നെ സാറിന്റെ കളക്ഷന്റെ ഭാഗമാണ്. നമ്മൾ കയറി വരുന്ന എൻട്രൻസ് അതൊരു ടെമ്പിൾ ആർക്കിടെക്ചറൽ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ വെച്ച് നമ്മളുടെ ഒരു കംപ്ലീറ്റ് കേരള കൾച്ചറും ഈ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിഫാക്ട്സ് വൈസ് നമ്മളൊരു കംപ്ലീറ്റ് സൗത്ത് ഇന്ത്യൻ ട്രഡീഷനുമാണ് ഈ ഒരു മ്യൂസിയത്തിൽ എക്സിബിറ്റ് ചെയ്യാൻ പോകുന്നത്.
Hi, I'm Kumari. I come from Waterloo, Ontario, and I'm here experiencing the Kerala uh, Cultural Museum. I find it very exciting. My background is Tamil, and so for me to see the exciting centuries from five hundred B C until the eighteenth century is fantastic. Um, it's fascinating to see the dances, and I'm really excited about the jewelry and about the textiles.